4 പതിറ്റാണ്ടായി വടക്കാഞ്ചേരിയുടെ കണ്ണട വ്യാപാര രംഗത്ത് വിശ്വസ്ത സേവന പാരമ്പര്യമുള്ള ജോൺസൺ കണ്ണട വ്യാപാരം ഇപ്പോൾ ആധുനിക രീതിയിൽ നവീകരിച്ച ഷോറൂമിൽ. തിങ്കൾ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ കണ്ണ് ഡോക്ടറുടെ പരിശോധന, ഡ്രൈവിംഗ് ലൈസൻസിനായുള്ള സർട്ടിഫിക്കറ്റുകൾ, വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ ആന്റി ഗ്ലെയർ ബ്ലൂ കട്ട് ലെൻസുകൾ കുറഞ്ഞ വിലയിൽ. ദിവസവും രാവിലെ 9 മണി മുതൽ രാത്രി 8 മണി വരെ ക്വാളിഫൈഡ് ഒപ്റ്റോമെട്രിസ്റ്റിന്റെ സേവനം. എല്ലാവിധ ബ്രാൻഡഡ് ഫ്രെയിമുകൾ, ലെൻസുകൾ എന്നിവ കുറഞ്ഞ നിരക്കിൽ. ജോൺസൺ കണ്ണട വ്യാപാരം, ജോൺസ് ടവർ, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, വടക്കാഞ്ചേരി. ഫോൺ 94963474.
ജനനിയുടെ പോരാട്ടം വിജയിച്ചു. വടക്കാഞ്ചേരി പുഴയിലെ ചളി നീക്കം ചെയ്യാൻ തുടങ്ങി. വടക്കാഞ്ചേരിയിലെ പ്രമുഖ പരിസ്ഥിതി സംഘടനയായ ജനനിയുടെ 5 മാസത്തെ നിരന്തരമായ പ്രക്ഷോഭങ്ങൾക്കൊടുവിൽ ഫലം കണ്ടു. കഴിഞ്ഞ പ്രളയത്തിൽ വടക്കാഞ്ചേരി പുഴയിലെ കുമ്മായിച്ചിറയിലും പാലത്തിന് സമീപത്തും അടിഞ്ഞുകൂടിയ ചളിയും മണ്ണും കാലവർഷാരംഭത്തിന് തൊട്ടുമുൻപ് നീക്കം ചെയ്യാൻ അധികൃതർ ആരംഭിച്ചു. പുഴയിലെ നവീകരണം അടിയന്തരമായി വേണമെന്ന പ്രതിപക്ഷം പത്രപ്രസ്താവനകളിൽ ഒതുക്കിയപ്പോൾ ജനനി പ്രസിഡന്റ് വി അനിരുദ്ധന്റെ നേതൃത്വത്തിൽ പുഴയിൽ രൂപപ്പെട്ട തുരുത്തിൽ കിടന്നുപോലും പ്രതിഷേധം നടത്തി. വടക്കാഞ്ചേരി നഗരത്തെ വീണ്ടും പ്രളയത്തിൽ നിന്ന് രക്ഷിക്കാൻ മുഖ്യമന്ത്രിക്ക് വരെ നിവേദനം നൽകിയിട്ടും നടപടി ഉണ്ടാകാത്തതിനെ തുടർന്ന് നിരാഹാര സമരം പോലും പ്രഖ്യാപിച്ചു. ഇതിന് പിന്നാലെയാണ് അധികൃതർ അടിയന്തരമായി നടപടി സ്വീകരിച്ചതെന്ന് വി അനിരുദ്ധൻ പറഞ്ഞു.
ഞാൻ അനിരുദ്ധൻ, വടക്കാഞ്ചേരി ജനനി പ്രസിഡന്റ്. ഇവിടെ പുഴ വെള്ളമൊഴുക്ക് തടസ്സപ്പെട്ടുകൊണ്ട് മണൽ തിട്ട രൂപപ്പെട്ട് രണ്ട് സ്ഥലത്ത് കിടക്കുകയായിരുന്നു. കൂടുതൽ അപ്പുറത്തുണ്ട്. എന്നാലും വെള്ളപ്പൊക്കം ഉണ്ടാവുന്ന അവസ്ഥയിൽ മണൽ നിറഞ്ഞു കിടന്നത് എടുക്കുന്നതിന് വേണ്ടി നമ്മൾ വളരെയേറെ ശ്രമങ്ങളും അധ്വാനവും നടത്തുകയും ഈ മണൽത്തിട്ടയിൽ കിടന്നുവരെ ഞാൻ സമരം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. വീണ്ടും നമ്മുടെ ജനപ്രതിനിധിയായ സേവ്യർ ചിറ്റിലപ്പള്ളി MLA വളരെയേറെ ശ്രമങ്ങൾ നടത്തി അസംബ്ലിയിൽ പോലും നിയമം അവതരിപ്പിച്ച് നിയമമുണ്ടാക്കി ഈ മണലെടുക്കാനായുള്ള സംവിധാനമുണ്ടാക്കി. മണലെടുക്കുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. കാരണം ഇത് നമ്മളുടെ ജനത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള സഹകരണമില്ലാഴികയാണ്. ആദ്യം ഒരു ടെൻഡർ വെച്ചു, ആ ടെൻഡറിൻ്റെ ആൾ തിരിച്ചു കയറി വന്നില്ല. അതിനുശേഷം വീണ്ടും ടെൻഡർ വെച്ചു, അതിൻ്റെ അപ്രൂവൽ മേടിക്കാൻ പോകണം, ആ എൻജിനീയർ അനുവദിക്കണം, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. ജിയോളജിയുടെ ഇൻസ്പെക്ഷൻ കഴിഞ്ഞു. ഇതെല്ലാം വന്നതുകൊണ്ടാണ് ഡിലേ ഉണ്ടാവണമെന്നാണ് പറയുന്നത്. എന്നാലും ഇത് വളരെ നേരത്തെ തുടങ്ങിയിരുന്നുവെങ്കിൽ ഇത് കുറച്ചുകൂടി നേരത്തെ ഈ മണ്ണിനൊക്കെ ഡിമാൻഡുള്ള സമയത്ത് തന്നെ ചെയ്യാമായിരുന്നു. എന്തായാലും ഈ കാര്യം ചെയ്യുന്നതിന്, ഇങ്ങനെ ഒരു മണലെടുത്ത് ഈ പുഴ വൃത്തിയാക്കുന്നതിന് എല്ലാവിധ സപ്പോർട്ടുകളും നേരുന്നു, എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. എന്തായാലും ഏറ്റവും വേഗം ഇന്നിപ്പോൾ മണൽ പോകുന്നില്ല, ഇവിടെ എന്തോ അസൗകര്യങ്ങളുണ്ട് എന്ന് പറയുന്നു. ഈ അസൗകര്യങ്ങളൊക്കെ മാറി ഏറ്റവും വേഗം മണലെടുത്ത് പോകുന്നതിനുള്ള സംവിധാനം ഉദ്യോഗസ്ഥ തലത്തിൽ നിന്നും പൊതുജനങ്ങളുടെ തലത്തിൽ നിന്നും എല്ലാ സൗകര്യങ്ങളും ഉണ്ടാക്കി കൊടുക്കണമെന്നും ഇത് ചെയ്യുന്നതിന് വേണ്ടി അത്യധ്വാനം ചെയ്യുന്ന MLA അധികം പ്രശംസിക്കുകയും ഇത് നടക്കട്ടെ, നടക്കാൻ വേണ്ടി എല്ലാവരുടെയും സപ്പോർട്ടുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എല്ലാവിധത്തിലും ഉടനെ മണൽ, മഴ ഇനിയിപ്പോൾ എപ്പോഴാണ് നിൽക്കുന്നത് തുടങ്ങുന്നത് പറയാൻ പറ്റില്ല. അതിനു മുൻപേ ഈ മണലെടുക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാവണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. അത് നടക്കട്ടെ. ജയ് ഹിന്ദ്.
കഴിഞ്ഞ മാസം 5,27,000 രൂപയ്ക്ക് ലേലമുറപ്പിച്ച മണ്ണ് അധികൃതരുടെ കെടുകാര്യസ്ഥത മൂലം പിന്നീട് 2,86,700 രൂപയ്ക്ക് ലേലം ചെയ്തതിലൂടെ സർക്കാർ ഖജനാവിന് 2,24,300 രൂപയുടെ നഷ്ടം സംഭവിച്ചതായും സീനിയർ ടാക്സ് പ്രാക്ടീഷണർ കൂടിയായ അനിരുദ്ധൻ ചൂണ്ടിക്കാട്ടി. എങ്കിലും വലിയ മഴയ്ക്ക് മുൻപ് പുഴയിലെ മണ്ണും ചെളിയും നീക്കം ചെയ്യാൻ തീരുമാനിച്ചത് ജനനിയുടെ വിജയമാണെന്നും ഇതിൽ സന്തോഷമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.